ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ഉജ്ജ്വല വിജയത്തിന്റെ ആഹ്ലാദത്തിൽ സ്വന്തം രാജ്യത്തിന് കളിക്കുന്നതിന് സമാനമായിരുന്നു ദുബായിൽ ഇന്ത്യക്ക് ലഭിച്ച പിന്തുണ സ്വന്തം ടീമിന്റെ പരാജയത്തിൽ കടുത്ത ദുഃഖത്തിൽ ബംഗ്ലാദേശ് ആരാധകർ കളി പൂർത്തിയാക്കുന്നതിന് മുമ്പ് സ്റ്റേഡിയം വിട്ടു ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നിന്നും ഷിൻസ് ദബാസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ട്രോഫി ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യൻ മുഹമ്മദ് ഷമീഡ് അഞ്ച് വിക്കറ്റ് നേട്ടം കാണാനായതിന്റെ സന്തോഷത്തിലാണ് ഏവരും നമ്മള് ഫസ്റ്റ് ഇവരെ അഞ്ച് വിക്കറ്റ് പോയപ്പോ വളരെ വൺ സൈഡ് മാച്ച് ആവുമെന്ന് വിചാരിച്ചു പക്ഷെ അവര് നന്നായി കളിച്ചു ബംഗ്ലാദേശ് നല്ല ഫൈറ്റ് ആയിരുന്നു അവർ അത്യാവശ്യം റണ്ണ് സ്കോർ ചെയ്തു ഇതേപോലത്തെ ഒരു പിച്ചില് അറ്റ്ലീസ്റ്റ് മോർ റൺസ് ഉണ്ടെങ്കിൽ ഒരു ഒരു ട്രബിൾ ആയിരുന്നു വലിയ മത്സരത്തിന് വെറും പ്രാക്ടീസ് മാത്രമാണ് ഇന്നത്തെ മത്സരം ചില കാണികളുടെ അഭിപ്രായം ഓ ഇന്നത്തെ മത്സരം കാണാൻ യുവയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ആരാധകരാണ് ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത് ഭയങ്കര സന്തോഷമുണ്ട് ആദ്യമായിട്ടാണ് ഒരു ഇന്റർനാഷണൽ മാച്ച് കാണുന്നത് ഐ പി എല്ലിന് പോയിട്ട് അല്ലാതെ ഒരു മാച്ച് കാണാൻ പറ്റിയില്ല പിന്നെ അത് നമ്മുടെ അബുദാബി ദുബായിലേക്ക് വലിയൊരു ദൂരമല്ല കാണാൻ പറ്റിയിട്ട് ഭയങ്കര സന്തോഷം അതിൽ ഇന്ത്യ ജയിക്കും കൂടെ ചെയ്തപ്പോ ഭയങ്കര സന്തോഷമായി ഇന്ന് ഞായറാഴ്ച Abku tamalom ya kac inşallah fizi agli biar cjitn bi matche fizi bi yam Banglades. Inşallah next turn ne getecek. Inşallah inşallah. inşallah inşallah. Inşallah next turn getecek. India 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 Pakistan ne cire? Yi vijayku, vijayku lupo, mannala, pradikşa, Dubai andar asha karkese ciritlenma. Danger Pradesh cikip am. Sin